ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപത്തെ സ്ഫോടനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസും ഇന്റലിജൻസും അന്വേഷണം പുരോഗമിപ്പിക്കുന്നത്. സ്ഫോടനവുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന രണ്ടുപേരുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അവരുടെ റൂട്ട് ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എംബസിക്ക് സമീപം കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. അതേസമയം പൊട്ടിത്തെറി ഭീകരാക്രമണം ആകാമെന്നാണ് ഇസ്രായേൽ സംശയിക്കുന്നത്. ഇന്ത്യയിലുള്ള ഇസ്രായേൽ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്നും തിരക്കുള്ള സ്ഥലങ്ങളിൽ പോകരുതെന്നും ഇസ്രായേൽ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ മുന്നറിയിപ്പ് നൽകി. എന്നാൽ എംബസിക്ക് സമീപമുണ്ടായ പൊട്ടിത്തെറി തീവ്രത കുറഞ്ഞതാണെന്ന് ഡൽഹി പോലീസ് പറഞ്ഞു. സംഭവ സ്ഥലത്ത് നിന്നും അവശിഷ്ടങ്ങളും ബോംബ് ബെയറിങ്ങുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇസ്രായേലികളെക്കുറിച്ച് പറയുന്ന അംബാസിഡറെ അഭിസംബോധന ചെയ്യുന്ന കത്തും പോലീസ് സംഭവസ്ഥലത്ത് നിന്നും കണ്ടെടുത്തിരുന്നു. ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പതോടെയാണ് ആക്രമണം ഉണ്ടായത്. ഇസ്രായേൽ എംബസിക്ക് പിന്നിലെ ആളൊഴിഞ്ഞ പ്ലോട്ടിൽ നിന്നാണ് സ്ഫോടന ശബ്ദം കേട്ടതെന്നാണ് എംബസി അധികൃതർ പറയുന്നത്. വൈകുന്നേരം ആറ് മണിയോടെ ഡൽഹി ഫയർ സർവീസിലേക്ക് അജ്ഞാതർ വിളിച്ച കോളിലാണ് സ്ഫോടനം റിപ്പോർട്ട് ചെയ്തതെന്നും വിവരമുണ്ട്. ഞാൻ എൻ്റെ ഡ്യൂട്ടിയിലായിരുന്നു. ഒരു വലിയ ശബ്ദം കേട്ടു. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് പുക ഉയരുന്നത് ഞാൻ കണ്ടു. അതാണ് ഞാൻ കണ്ടത്. പോലീസ് എൻ്റെ മൊഴിയെടുത്തിട്ടുണ്ട്. സംഭവത്തിന്റെ ദൃക്സാക്ഷി എന്ന് അവകാശപ്പെടുന്ന ഒരാൾ എ എൻ ഐയോട് പറഞ്ഞു. ഇയാൾ എംബസിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനാണ് എന്നാണ് വിവരം. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് ഡൽഹി പോലീസ് അറിയിച്ചു. അതേസമയം നേരത്തെ R B I, H D F C bank, I C I C I bank എന്നിവയുടെ ഓഫീസുകൾ ആക്രമിക്കുമെന്ന് റിസർവ് ബാങ്കിന് ഭീഷണി ഇമെയിൽ ലഭിച്ചതായി മുംബൈ പോലീസ് അറിയിച്ചിരുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും ആർ ബി ഐ ഗവർണർ ശക്തികാന്ത ദാസും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഭീഷണി സന്ദേശം അയച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് മുംബൈയിലെ പതിനൊന്ന് സ്ഥലങ്ങളിലായി പതിനൊന്ന് ബോംബ് ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നാണ് മെയിൽ ഭീഷണി. തപാലിൽ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം പോയി അന്വേഷണം നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ലെന്ന് മുംബൈ പോലീസ് പറഞ്ഞു. ഇമെയിൽ വിലാസത്തിൽ ഖിലാഫത്ത് ഇന്ത്യ എന്ന് ഉപയോക്തൃനാമവും ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയിൽ നിർമ്മല സീതാരാമനും ശക്തികാന്ത ദാസും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് മെയിൽ അവകാശപ്പെടുന്നത്. News desk, Oneindia Malayalam.